ക്ഷേത്രങ്ങളുടെ ക്ഷേത്രം, അത്ഭുതങ്ങളുടെ ക്ഷേത്രം. ആറ് ഈശ്വരന്മാർ ഒരേ പീഠത്തിൽ തെക്കോട്ട് ദർശനം. തെക്കോട്ട് ദർശനം വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ കയ്യിലെ അമൃതകുംഭം അന്നപൂജയെയും. എല്ലാ കൊല്ലവും വൃശ്ചിക മാസത്തിലെ മുപ്പട്ട് ശനിയിൽ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യവും. അങ്ങനെ സപ്തസ്വരങ്ങൾ, സപ്തഭാവങ്ങൾ, സപ്താനുഗ്രഹം നൽകുന്ന ലോകത്തിലെ ഏക ക്ഷേത്രം ആറേശ്വരം ക്ഷേത്രം. മാത്രമല്ല, ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മിനി ശബരിമല അല്ലെങ്കിൽ സ്ത്രീ ശബരിമല എന്നറിയപ്പെടുന്നു. അതുകൊണ്ട് ഈ കേരളത്തിനുമകത്തും പുറത്തുമുള്ള എല്ലാ സ്ത്രീകളും തീർച്ചയായും ഇവിടെ സന്ദർശിച്ചിരിക്കണം. തെക്കോട്ട് ദർശനം വിദ്യാഭ്യാസത്തെയും അമൃതകുംഭം അന്നപൂജയും സൂചിപ്പിക്കുന്നതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് വിദ്യാർത്ഥികളും അന്നവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി വിദ്യാർത്ഥികളിലേക്കും സ്ത്രീജനങ്ങളിലേക്കും ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Santhosh Alappad.